എരുവട്ടിയിൽ യൂത്ത് കോൺഗ്രസ് പ്രാദേശിക നേതാവിന്റെ വീടിന് സമീപം ഭീഷണി പോസ്റ്റർ. ഡിവൈഎഫ്ഐയുടെ പേരിലാണ് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള പട്ടികയിൽ വോട്ട് ചേർക്കാനും തള്ളാനുമുള്ള അപേക്ഷ നൽകിയ ബ്ലോക്ക് കോൺഗ്രസ് അംഗം എം വിജീഷിനെതിരെയാണ് അദ്ദേഹത്തിന്റെ വീടിന് സമീപം ഭീഷണി പോസ്റ്ററുകൾ സ്ഥാപിച്ചത്. വിജീഷിന്റെ പരാതിയിൽ പിണറായി പോലീസ് പോസ്റ്റർ പതിച്ചവർക്കായുള്ള അന്വേഷണം ആരംഭിച്ചു.
വർഷങ്ങളായി പ്രദേശത്ത് താമസമില്ലാത്തവരുടെയും വിവാഹം കഴിച്ചു പോയവരുടെയും മറ്റു വാർഡുകളിലേക്ക് വീട് മാറിയവരുടെയും മരിച്ചവരുടെയും വോട്ടും ഇരട്ട വോട്ടുകളും നീക്കാൻ വിജീഷ് പരാതി കൊടുത്തതിനെ തുടർന്ന് തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ എല്ലാവർക്കും നോട്ടീസ് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് തൊട്ടടുത്ത ദിവസം വിജീഷിനെതിരെ ഭീഷണി മുഴക്കുന്ന പോസ്റ്റർ വീടിന് സമീപം പതിച്ചിരിക്കുന്നത്. വിജീഷെ ജനാധിപത്യ വിരുദ്ധമായി വോട്ട് തള്ളാൻ കള്ളപ്പരാതി നൽകി ബൂത്തിലിരിക്കാമെന്ന് കരുതേണ്ട എന്നതായിരുന്നു പോസ്റ്ററിലെ വാചകം. നാടിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുന്നതിനാണ് ഈ പോസ്റ്ററുകൾ സ്ഥാപിച്ചിരിക്കുന്നതെന്ന് കോൺഗ്രസ് പിണറായി മണ്ഡലം സെക്രട്ടറി കെ ബിജുവും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി മെമ്പർ അണിയേരി ബാലകൃഷ്ണനും പറഞ്ഞു.
അപ്പോൾ ഈ നമ്മുടെ ബൂത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് മെമ്പറുമായ വിജീഷിന്റെ നേതൃത്വത്തിലാണ് പാർട്ടിയുടെ തീരുമാനപ്രകാരം പരിപാടികൾ നടക്കുന്നത്. വോട്ടർ പട്ടികയുടെ പുതുക്കലും നടക്കുന്നത്. അപ്പോൾ തള്ളിയതിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥന്മാർ അവരുടെ വീടുകളിൽ നോട്ടീസ് എത്തി ഹാജരാകാൻ വേണ്ടി. ഹാജരാകാൻ വേണ്ടി എത്തിച്ച് നാളെയാണ് ഹിയറിംഗ് നടക്കേണ്ടത്. അപ്പോൾ നോട്ടീസ് എത്തിയതിന് ശേഷമാണ് തോന്നുന്നത് ഇവിടെ വന്ന് വിജീഷിന്റെ പേരിൽ ഭീഷണി കൊടുക്കുന്ന രീതിയിൽ ഇങ്ങനെ നോട്ടീസൊക്കെ ഒട്ടിച്ചതായിട്ട് കാണുന്നത്. അപ്പോൾ ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്ന ആണ്. കോടിക്കണക്കിന് ഉറുപ്പ്യ ചെലവഴിച്ചിട്ടാണ് ഈ സംവിധാനം ഈ നമ്മുടെ രാജ്യത്ത് തന്നെ നടപ്പാക്കുന്നത്. അപ്പോൾ അതിനെ അട്ടിമറിക്കുവാൻ ഭീഷണിപ്പെടുത്തിയിട്ട് ചെയ്യുന്നതിനെ ശക്തമായിട്ട് എല്ലാവരും എതിർക്കണം, അതിനെതിരെ പ്രതിഷേധിക്കണം. പോലീസ് ഉദ്യോഗസ്ഥർ ശക്തമായ നടപടിയെടുക്കണം. ഇത് ഇലക്ഷനിലും വരുന്ന ഇലക്ഷനിൽ അക്രമമുണ്ടാക്കി കാട് പിടിക്കാനും കള്ളവോട്ട് ചെയ്യാനുമുള്ള ഒരു ഭീഷണിയായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്.
ഈ ഭീഷണി പോസ്റ്ററിനു മറുപടിയായി യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പോസ്റ്റർ പ്രദേശത്ത് പതിച്ചിട്ടുണ്ട്. സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ വിജീഷ് പിണറായി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസിന്റെ നേതൃത്വത്തിൽ പോസ്റ്റർ പതിച്ചവർക്കായുള്ള അന്വേഷണം ആരംഭിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.